ഹായ് ഹലോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വൈകുന്നേരത്തേക്ക് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ചിക്കനും പുട്ടുമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ പരിപാടികളിലാണ് കേട്ടോ. ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയും തക്കാളി അങ്ങനെയുള്ളതൊക്കെ അരിഞ്ഞ് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കണേ പുട്ടും ചിക്കനും ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ ചിക്കൻ അങ്ങനെ വാങ്ങിയിട്ടില്ല, കുറച്ച് ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് വെച്ചിട്ട് അങ്ങനെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി ഇട്ടിട്ടുണ്ട്, ഇനി അരിഞ്ഞ് വൃത്തിയാക്കട്ടെ കേട്ടോ. തക്കാളി ബാക്കിയുള്ളതൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി വെച്ചിട്ടോ. തക്കാളി രണ്ട് തക്കാളിയാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചതക്കണില്ല ഒന്നും, എല്ലാം അരിഞ്ഞെടുക്കുകയാണേ.
അപ്പോൾ ഞാൻ ചിക്കനിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വലിയ ജീരകം, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതൊന്ന് ചൂടാക്കിയിട്ട് അമ്മിയിലിട്ടിട്ടൊന്ന് പൊടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോ എടുക്കണത് കിച്ചുമോളാണ് കേട്ടോ. അപ്പോൾ കിച്ചുമോളാണ് ഇന്ന് വീഡിയോ എടുക്കണത്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ആരോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാണ് മോളെ വീഡിയോ ഒക്കെ എടുക്കണേ എന്നുള്ളത്. അത് ഞാൻ സ്റ്റാൻഡൊക്കെ വെച്ചിട്ടാണ്, കാരണം മോർണിംഗിലാവുമ്പോൾ അവരെ കിട്ടൂലല്ലോ, മക്കൾ എണീറ്റ് വരണേയും അവർക്ക് സ്കൂളിൽ പോകാനുള്ള തിരക്കൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ഞാൻ സ്റ്റാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതാണ് ഞാൻ രാവിലെ വീഡിയോസ് രാവിലെ എടുക്കുകയാണെന്നുള്ള ദിവസങ്ങളിലൊക്കെ കുറച്ച് നേരത്തെ എണീക്കലാണ്, എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ നടക്കുക. അപ്പോൾ സാധാരണ ഒരു നോർമലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ് മണിയാകുമ്പോൾ എണീറ്റാൽ മതി. ഞാനത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതല്ല, നമുക്ക് വീഡിയോസൊക്കെ എടുക്കണ ഒരു ദിവസമാണ്, അങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള ദിവസമാണെങ്കിൽ പതിവിലും കുറച്ച് നേരത്തെ തന്നെ എണീക്കണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാൻഡും തിരിച്ചും മറിച്ചൊക്കെ വെച്ചിട്ട് വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ കിച്ചുമോളോട് പറഞ്ഞു ഒന്ന് എടുക്കട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞത് വൈകുന്നേരത്തേക്കുള്ളതായതുകൊണ്ട് ഈവനിങ് ടൈം ആകുമ്പോൾ എന്തായാലും ഒരു വീട്ടിലുണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് മുളക് പൊടിയൊക്കെ ഞാൻ എന്ത് ചെയ്തു, ചൂടാക്കി വെച്ചു. നമ്മൾ ഈ ഒരു മുളക് പൊടി കടയിൽ നിന്ന് പാക്കറ്റ് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ നമ്മൾ പെരുംജീരകം, പട്ടാ ഗ്രാമ്പൊക്കെ ചൂടാക്കി അതും പൊടിച്ച് വെച്ചു. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, സവോള, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞ് വെച്ചു. എല്ലാം അരിയാണ് ചെയ്ത് പേസ്റ്റാക്കിയില്ല. പിന്നെ കുറച്ച് തേങ്ങ കൊത്തിടണം. പിന്നെ പുട്ടിനും കുറച്ച് തേങ്ങ വേണമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് വെച്ചിട്ടോ. തേങ്ങേനെ വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് വെള്ളം വലിയ ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങയിലേക്ക് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി കുറച്ചൊന്ന് കഴിച്ച് നോക്കി, അപ്പോൾ കുഴപ്പമില്ല. എന്നിട്ട് ഞാൻ കടിച്ചെടുത്താണ്ട് തേങ്ങ. അപ്പോൾ ഞാൻ തേങ്ങ ഒന്ന് കഴുകുകയും ചെയ്തു. അപ്പോൾ ഇതാ തേങ്ങ കുറച്ച് ചിരകി വെച്ചു. പുട്ടിലേക്കുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഇറച്ചിയിലേക്ക് ഇടാൻ കുറച്ച് തേങ്ങ കൊത്ത് അതൊക്കെ ഞാൻ അരിഞ്ഞ് റെഡിയാക്കി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
ഇത് ഉലുവ ഇടുന്നുണ്ടല്ലോ. നോക്കട്ടെ.
അപ്പോൾ ഞാൻ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തേങ്ങാക്കൊത്തിട്ടോ, തേങ്ങാക്കൊത്ത് ഇനി ഇടുകയാണ്. കറിവേപ്പിൻ്റെ ഇല ഇത്രയായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് പിന്നെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് കൊടുക്കണത്. തേങ്ങാക്കൊത്ത് എന്ന് പറഞ്ഞാൽ തേങ്ങ ഇങ്ങനെ എന്താ പറയുക ഈ സൈഡ് കട്ട് ചെയ്തത് കേട്ടോ, തേങ്ങ പൂണ്ടെടുത്തിട്ട് കട്ട് ചെയ്തത്. പിന്നെ അതാ അതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് സവോള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ സവോളയിൽ നിന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കുറച്ചധികം ഞാൻ മുളക് ചേർക്കുന്നുണ്ട് മാത്രമേ ഉള്ളൂ. സെയിം ബാക്കിയെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറീൻ്റെ അതേപോലെ തന്നെയാണ് കേട്ടോ.
ക്യാമറമാന് പല ആംഗിളിൽ നിന്ന് എടുക്കണല്ലോ. ഇനി പൊടികൾ ഇട്ട് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ മഞ്ഞൾപ്പൊടി. വാ, അപ്പക്ക് വിധവാ പെൻഷൻ കിട്ടും. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. ഗൈസ്, ഇത് അവിടേക്ക് നോക്കാം. മസാല, ചിക്കൻ മസാല അല്ലേ ടെസ്റ്റ് ചെയ്യാം.
അല്ലേ?
ഓല് ചിലപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
അതിന്
അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല ഇതൊക്കെ ഇട്ടെടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ചിക്കൻ മസാല എടുക്കുന്ന സമയത്ത് എപ്പോഴൊക്കെ ഒരു ഡൗട്ടാണ്, അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് സ്മെല്ല് ചെയ്യും. കാരണം ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഗരം മസാല, അതുപോലെ തന്നെ സാമ്പാർ പൗഡർ കുറേ സ്ഥലത്തിരിക്കണോണ്ട് തുറന്ന് ഒന്നും സ്മെല്ല് ചെയ്താലും ഓക്കെ ആവും കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മുടെ ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു വൺ മിനിറ്റെങ്കിലും ഞാൻ അങ്ങനെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാതിരിക്കും. എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് സെറ്റായതിന് ശേഷം മാത്രമേ ഉള്ളൂ കറിക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മുടെ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം കൊണ്ട് ഞാൻ രാവിലേക്ക് വേണ്ട പച്ചരി വെള്ളത്തിലിട്ടായിരുന്നു, അതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ.
കഴിഞ്ഞോ? വച്ചരികെ കാടരികെ.
ചിക്കൻ കറീൻ്റെ ഏകദേശം കറിയൊക്കെ നല്ല വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടി ചിരകി വെച്ചിട്ട് ആ തേങ്ങേൻ്റെ പാൽ ഫസ്റ്റ് പാൽ എടുത്തു. എന്നിട്ട് അതിൻ്റെ കുറച്ച് പാലുണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ എന്താ പറയുക തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളിതാ പുട്ട് ഫസ്റ്റ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ ഫൈനലി ചിക്കൻ കറീൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്.
ഇത് നമ്മൾ ഇതെന്നാണ് നമ്മൾ
ഈ ഒരു തേങ്ങേൻ്റെ ഫസ്റ്റ് പാല് ഞാനങ്ങോട്ട് എടുത്തു. എന്നിട്ട് ആ തേങ്ങ വെച്ചിട്ടാണ് നമ്മൾ പുട്ടുണ്ടാക്കണത് കേട്ടോ. പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇനി പുട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. പിന്നെ രണ്ട് എന്താ പറയുക പുട്ട് ഞങ്ങളിങ്ങനെ ചട്ടും പുട്ട് മേക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഒരു പുട്ട് ഞാൻ ഉണ്ടാക്കാൻ പോണത് നമ്മുടെ നോർമൽ പുട്ടും കുറ്റി ഉണ്ടല്ലോ, അതിൽ ഇട്ടിട്ട് ചിക്കൻ്റെ കറിയും അങ്ങനെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് പുട്ടുണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുമ്പ് ഞങ്ങൾ വീട്ടിലായിരുന്ന സമയത്തൊക്കെ അങ്ങനെ പുട്ടുണ്ടാക്കലുണ്ട്. അതായത് പുട്ടിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുക്കുക, തേങ്ങ ഇട്ട് കൊടുക്കുക, പിന്നെ ചിക്കൻ കറി ഇങ്ങനെ കറിയല്ല നല്ല തിക്കായിട്ട് ഉണ്ടാക്കണം ശരിക്കും. അതിന് കറിയായിട്ടിരുന്നാൽ കണ്ട് ഒലിച്ചു പോകും, എന്നാലും കുറഞ്ഞ ഗ്രേവി. ഇപ്പം നമ്മളുണ്ടാക്കിയ ചിക്കൻ കറി അതിന് ഓക്കെയാണ്. അതായത് കുറഞ്ഞ ഗ്രേവിയും വേണം അങ്ങനെ. അപ്പോൾ ഇനി കുറച്ച് ഇതാ അപ്പോൾ അതിൽ ഈ ഒരു പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കുകയാണ്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ പുട്ടിൻ്റെ പൊടി ഇട്ട് കൊടുത്തു, പിന്നെ കുറച്ച് ചിക്കനും കൂടെ ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ പുട്ടുപൊടിയും തേങ്ങയും കൂടെ വെച്ചിട്ട് അങ്ങനെയും ഒരു കുറ്റി ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ.
അടുത്തൊക്കെയാണെങ്കിൽ പിന്നെ ആക്കി തരാൻ പറഞ്ഞു നോക്കാം. അത്രയും ദൂരം ഡ്രൈവ് ചെയ്താ പിന്നെ അതുവരെ ഞായറാഴ്ച ഇവിടെ നടന്നാൽ മതി. കുളിക്കാൻ നിൽക്കണ്ടേ, ഒക്കെ നോക്കണ്ട മോളെ. മതി. അപ്പം ഞാൻ എന്താ പറയുക, നമ്മളെ പുട്ടങ്ങനെ വെച്ചിട്ട് ഞാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. ഇത് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, നോക്കട്ടെ. ഇത് വെച്ചിട്ടാണ് വേഗം ഞാൻ മേലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ നോക്കട്ടെ റെഡി ആയോ നോക്കട്ടെ കേട്ടോ. ഇതെന്താണെന്നൊക്കെ അറിയില്ലപ്പോൾ. സ്പെഷ്യൽ ആക്കിയിട്ടാണ് ഗൈസ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു പുട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ അതാണ് നമ്മുടെ ചിക്കൻ കറി. പിന്നെ നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി കുറച്ച് കട്ടൻ ചായ. ഇത് ശർക്കര ഇട്ടിട്ടുണ്ടാക്കിയ ചായയാണ് കേട്ടോ. ശർക്കര പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ ചായയാണ്. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, പുട്ട്, ചിക്കൻ കറി. ഓക്കെ.
അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ കിച്ചുമോളിതാ ചായയൊക്കെ ശർക്കര ഇട്ടുള്ള ചായ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ദിവസം അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.